കോൺഗ്രസ് നെടുങ്കണ്ടം ഈസ്റ്റ്, വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ നാളെ വാഹന പ്രചരണ ജാഥ നടത്തും. പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയും വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും തുറന്നുകാട്ടിയാണ് ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്.
നെടുങ്കണ്ടം പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയും വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും തുറന്നുകാട്ടിക്കൊണ്ട് കോൺഗ്രസ് നെടുങ്കണ്ടം ഈസ്റ്റ്, വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച പഞ്ചായത്തിലുടനീളം വാഹന പ്രചരണ ജാഥകൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
താലൂക്ക് ആസ്ഥാനമായ നെടുങ്കണ്ടത്തിന്റെ ഏറ്റവും അത്യന്താപേക്ഷിതമായ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞും ഒരു മഴ പെയ്താൽ ബസ് സ്റ്റാൻഡിലെ ശൗചാലയങ്ങൾ നിറഞ്ഞു കവിഞ്ഞ് മാലിന്യങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് ഒഴുകുന്നു. മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റും പരിസരവും മാലിന്യ കൂമ്പാരമായി മാറി. പഞ്ചായത്തിലെ ഇടവഴികൾ മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ. കഴിഞ്ഞ 5 വർഷക്കാലവും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും വികസന മുരടിപ്പിനും എതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ 5-ാം തീയതി ബുധനാഴ്ച പഞ്ചായത്തിലുടനീളം വാഹന പ്രചരണ ജാഥ നടത്തപ്പെടുകയാണ്.
എൽഡിഎഫിന്റെ 5 വർഷത്തെ ഭരണം മൂലം പഞ്ചായത്ത് വികസന രംഗത്ത് പിന്നോക്കം പോയിരിക്കുകയാണ്. ഗ്രാമീണ റോഡുകൾ പൂർണ്ണമായും തകർന്നു. മാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം നിലച്ച നിലയിലാണ്. ടൗണിലെ ശൗചാലയങ്ങൾ അടഞ്ഞുകിടക്കുകയുമാണ്. ബസ് സ്റ്റാൻഡും പരിസരവും വാഹനങ്ങൾക്ക് കയറാൻ പറ്റാത്ത നിലയിൽ തകർന്നു കിടക്കുന്നു. വാഗ്ദാനങ്ങൾ മാത്രം നൽകുകയും മാസാമാസം പുതിയ പഞ്ചായത്ത് പ്രസിഡന്റുമാർ മാറുകയും ചെയ്യുന്നതല്ലാതെ വികസന രംഗത്ത് മുരടിപ്പ് മാത്രമാണ് ഇവിടെയുള്ളതെന്ന് ഇവർ പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനായാണ് വാഹന പ്രചരണ ജാഥ നടത്തുന്നത്. എം എസ് മഹേശ്വരൻ ക്യാപ്റ്റനായുള്ള ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ജാഥ നാളെ രാവിലെ 9:30-ന് തോവാളപ്പടിയിൽ KPCC secretary M N ഗോപിയും രാജേഷ് ജോസഫ് ക്യാപ്റ്റനായുള്ള വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ജാഥ രാവിലെ 9-ന് മഞ്ഞപ്പെട്ടിയിൽ KPCC general secretary Ibrahimkutty കല്ലാറും ഉദ്ഘാടനം ചെയ്യും. വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുന്ന ജാഥകൾ വൈകുന്നേരം 5:30-ന് നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിൽ സമാപിക്കും. സമാപന സമ്മേളനം KPCC vice president Roy K പൗലോസ് ഉദ്ഘാടനം ചെയ്യും. എം എസ് മഹേശ്വരൻ, രാജേഷ് ജോസഫ്, ഷിഹാബ് ഇട്ടിക്കൽ, ലിനിമോൾ, ലിസി ദേവസ്യ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nedumkandam.